ഞങ്ങളങ്ങനെ ജാതിയുടെ അടിസ്ഥാനത്തിലല്ല അവിടെ സ്ഥാനാർത്ഥിയെ, അല്ലെങ്കിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നിശ്ചയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ, കഴിവുറ്റ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം വന്നുണ്ട്. അദ്ദേഹത്തിന് ജാതിയോ മതമോ ഒക്കെ ഉണ്ടാവാം. BJP ഒന്നാമത്തെയോ രണ്ടാമത്തെയോ കക്ഷിയായി കേരളത്തിൽ വളർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെ ഒരു ഇന്ത്യ സഖ്യം ഇവിടെ ഉണ്ടാവും. ഒരു ധാർമ്മികതയും അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾക്ക് യാതൊരു ധാർമ്മികതയുമില്ല. ഇടയ്ക്കിടയ്ക്ക് മതം പറയും, ഇടയ്ക്കിടയ്ക്ക് ജാതി പറയും, മതതത്വങ്ങൾ പറയും, ഇതൊക്കെ പറയുമെങ്കിലും അദ്ദേഹത്തിന് ഒരു കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളത് സത്യമാണ്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് നടത്തുന്ന ഈ രാജ്യത്തിൻ്റെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒരു മാറ്റം വേണം. വികസന രാഷ്ട്രീയം പറയാൻ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ കാര്യങ്ങൾ പറയാൻ മുഖ്യമന്ത്രിക്കില്ല. പക്ഷെ ഞങ്ങൾ 51% സീറ്റ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്.
തീർച്ചയായും.
തീർച്ചയായിട്ടും എല്ലാ ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ അധികാരത്തിൽ വരും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ രാഷ്ട്രീയ നിലം മാറി മറിയുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് അൻവർ മത്സരരംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. TMCയുടെ സീറ്റിൽ അൻവറിന് മത്സരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ സാധിച്ചില്ല എന്നുള്ളത് ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു. അവിടെ വ്യക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനാണ് ഇപ്പോൾ BJPയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് jr Padmakumar. നമസ്കാരം സാർ.
നമസ്കാരം.
BJPക്കൊരു വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത്, തുടക്കത്തിൽ BJP സ്ഥാനാർത്ഥി അല്ലെങ്കിൽ BJP ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നു എന്നുള്ളത് എതിർഭാഗത്ത് നിന്ന് ഉയർന്നു വന്നൊരു കാര്യമായിരുന്നു. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് പിന്നെയുള്ള കാര്യം. അപ്പോൾ BJP ഒരു മുന്നേറ്റം കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിനേക്കാൾ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുകയാണോ ഇപ്പോഴത്തെ ലക്ഷ്യം, പ്രധാന ലക്ഷ്യം?
തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന് മുന്നേ വന്നിട്ടുള്ളതെല്ലാം ഗോസിപ്പുകളാണ്, ഔദ്യോഗിക തലത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. NDA എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കേരളത്തിൽ BJP ഉൾപ്പെടുന്ന മുന്നണി പ്രവർത്തിക്കുന്നത്. ആ മുന്നണി ഒരു മീറ്റിംഗ് കൂടി അതിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്ന ആര് മത്സരിക്കണം, ഏത് ഘടകകക്ഷി മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കുമെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് സൂചിപ്പിച്ചത്. അപ്പോൾ തന്നെ അതിനെതിരായിട്ടൊരു പ്രചരണം നടത്തി. അതിൽ യാതൊരു വസ്തുതയില്ല. മുന്നണി NDA മുന്നണി കൂടി തീരുമാനമെടുത്തു BJP സ്ഥാനാർത്ഥി മത്സരിക്കണം എന്നുള്ളത്. നേരത്തെ അവിടെ മത്സരിച്ചിരുന്നത് BDJSൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇപ്രാവശ്യം അത് BJPക്ക് വിട്ടു നൽകിയ സീറ്റ് നമ്മൾ BJP സ്ഥാനാർത്ഥിയെ താമര അടയാളത്തിൽ മത്സരിപ്പിക്കുന്നത് ആ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ പ്രഖ്യാപിക്കുകയും നോമിനേഷൻ കൊടുക്കുകയും സ്ക്രൂട്ടണി കഴിഞ്ഞ് ഇപ്പോൾ പ്രവർത്തന രംഗത്താണ്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
അപ്പോൾ ഈ ഒരു മണ്ഡലത്തിലേക്ക് ഒരു സ്റ്റാർ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ കഴിയില്ലായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയ വഴിയൊക്കെ വളരെ വലിയ രീതിയിൽ ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ട് BJP നേതൃത്വം അതിനുള്ളൊരു ശ്രമം നടത്തിയില്ല എന്നുള്ളത്?
അല്ല, സ്റ്റാർ എന്നുള്ളത് അത് നമ്മുടെ ഒരു സങ്കല്പമാണ്. ഒരു സ്റ്റാർ, ഒരു മണ്ഡലത്തിലെ സ്റ്റാർ എന്ന് പറയുമ്പോൾ ആ മണ്ഡലത്തിലുള്ള ആ ആളിന് ആ ജനങ്ങളിടയിൽ ഉണ്ടാകുന്ന സ്വാധീനം എത്രമാത്രമെന്നുള്ളതാണ്. മറ്റ് സ്റ്റാർ ക്യാമ്പയിനും സ്റ്റാർ സ്ഥാനാർത്ഥികളൊക്കെ മറ്റു രീതിയിൽ പൊതു ഇലക്ഷനിലൊക്കെ അങ്ങനെ വരാറുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒരു വ്യക്തമായി രാഷ്ട്രീയ പ്രവർത്തനമുള്ള പൊതുപ്രവർത്തനമുള്ള ഒരാളെ കണ്ടുപിടിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ സ്റ്റാർ തന്നെയാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്.
കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഒരു പേര് നിർദ്ദേശിച്ചു, NDA സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചു, അതിനുശേഷം പോലുമാണ് പാർട്ടിയിൽ അംഗത്വം വരെ എടുത്തത് അദ്ദേഹം.
അല്ല, അത് അങ്ങനെ അത് ഇല്ല എന്ന് പറയുന്നില്ലല്ലോ. പല ആളുകളും ഇലക്ഷൻ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം സ്ഥാനാർത്ഥിയായി വന്നിട്ടുണ്ട്. കേരള പാർലമെൻറ്റ് ഇലക്ഷനിൽ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് പൊതു പ്രവർത്തന പാരമ്പര്യമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. അദ്ദേഹത്തിന് പൊതു പ്രവർത്തന പാരമ്പര്യമുണ്ട്. അത്തരത്തിൽ ആ മണ്ഡലത്തിൽ തന്നെ അഭിഭാഷകനായി എത്രയോ കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ, പൊതുസമൂഹമായി സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പരിചയമുള്ള ആൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പേര് മുന്നോട്ട് വരികയും NDA മുന്നണി അത് അംഗീകരിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സ്റ്റാർ സ്ഥാനാർത്ഥി തന്നെയാണ്.
അല്ല, അവിടെയും ഈ ജാതി സമവാക്യവും മതസമവാക്യവും ഒക്കെ നോക്കുന്ന ഒരു രീതിയിലാണ് ഈ സ്ഥാനാർത്ഥി നിർണ്ണയം എന്ന് പറയുന്നത്. കാരണം ഈ ഇരു മുന്നണികൾ പ്രബലമായി നിൽക്കുന്ന UDFും അതുപോലെ തന്നെ CPMും ആ രണ്ട് സ്ഥാനാർത്ഥികളെ മുന്നോട്ട് വയ്ക്കുന്നു. ഇപ്പോൾ NDA സ്ഥാനാർത്ഥിയായി ഒരു ക്രിസ്ത്യൻ സമൂഹത്തിലെ ഒരാളെ കൂടി മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ള പറയുന്നു.
അല്ല, നമുക്ക് കേരളത്തിലെ ഏതെങ്കിലും ഒരു ജാതിയിലുള്ള ആളെല്ലാം മത്സരിക്കാൻ പറ്റില്ല. ജാതിരഹിതരായിട്ട് ആരുമില്ലല്ലോ. ഞങ്ങളങ്ങനെ ജാതിയുടെ അടിസ്ഥാനത്തിലല്ല അവിടെ സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നിശ്ചയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ, കഴിവുറ്റ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം വന്നുണ്ട്. അദ്ദേഹത്തിന് ജാതിയോ മതമോ ഒക്കെ ഉണ്ടാവാം. പക്ഷേ അദ്ദേഹത്തിന് നമ്മൾ കണ്ടത് അങ്ങനെയാണ്. കാര്യം അങ്ങനെ ഒരു ജാതിയെ സ്വാധീനിക്കാനുള്ള ഒരു ആണെങ്കിൽ 45%-ഓളം, ഏകദേശം 40-48% ഹിന്ദു സമൂഹം ഉള്ള സ്ഥലമാണ്.
അതെ,
ഏറെക്കുറെ 10, 30, 35% മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ള സ്ഥലമാണ്. അതിനേക്കാൾ മൂന്നാം സ്ഥാനത്ത് എത്തുന്നതാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കുന്നു പറഞ്ഞാൽ ഞങ്ങളുടെ വോട്ട് ബേസും ഇതിനോടൊപ്പം നിൽക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിൽ ജാതിയോ മതമോ നോക്കിയിട്ടല്ല, ഒരു കഴിവുള്ള സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ.
അല്ല
മറ്റു പാർട്ടികൾ അങ്ങനെ നോക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അത് അവരുടെ ഇതുമായി അവർ തന്നെ വിലയിരുത്തേണ്ടത്.
കുറേ നാളുകൾക്ക് മുമ്പ് വരെയുള്ള ഒരു കാര്യമായിരുന്നു ഈ BJP Christian വോട്ടുകളെ സ്വരൂപിക്കാൻ, അല്ലെങ്കിൽ അത് ഇപ്പോൾ CPMിൽ നിന്ന് അടർന്നു മാറി നിൽക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകളെ സ്വരൂപിക്കാനായിട്ടുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട് എന്നുള്ളത്.
അല്ല, CPM-ൽ നിന്ന് നടന്നു നിൽക്കുന്ന ആളുകളുടെ വോട്ട്, ക്രിസ്ത്യൻ ആളുകളുടെ അല്ലെങ്കിൽ മുസ്ലിം ആളുകളുടെ വോട്ട് എന്നുള്ളതല്ല, BJPക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ആളുകളുടെ വോട്ട് നേടിയെടുക്കുക. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് നടത്തുന്ന ഈ രാജ്യത്തിൻ്റെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒരു മാറ്റം വേണം. ഈ രണ്ട് മുന്നണികളെയും മാറി മാറി ഭരിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ജനങ്ങളും മാറി മാറി ഈ രണ്ട് മുന്നണികളെയും പരീക്ഷിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു മാറ്റം വേണം, ഒരു മാറ്റം കൂടിയേ തീരൂ. ഇന്നലെ വരെ ഉള്ളതല്ല, ഇനിയൊരു മാറ്റം വേണമെന്നുള്ളത് അതിനനുകൂലമായി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ജനങ്ങൾ ഈ വോട്ടേഴ്സ് നൽകിയിട്ടുള്ള സന്ദേശവും അത് തന്നെയാണ്. BJP ശക്തമായി മുന്നോട്ട് വരുമ്പോൾ ആ മണ്ഡലങ്ങളിലെല്ലാം BJPക്ക് അനുകൂലമായി ജനങ്ങൾ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങൾ വലിയ ആത്മവിശ്വാസമാണ് തരുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്കൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു ധാരണ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ഈ നിലമ്പൂരിൽ പ്രത്യേകിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് CPM തമ്മിലുള്ള പോരാട്ടമാണ് എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സംസാരം വരുന്ന സാഹചര്യത്തിൽ പോലും PV Anwar എന്നുള്ള പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ഒരുപക്ഷെ മനഃപൂർവ്വമോ അല്ലാതെയോ ഉണ്ടാകുന്നതായിരിക്കാം. പക്ഷേ കഴിഞ്ഞ ദിവസം TMCയുടെ സ്ഥാനാർത്ഥി പട്ടിക അല്ലെങ്കിൽ ഈ ഒരു സ്ഥാനാർത്ഥി പത്രിക നൽകിയത് അത് തള്ളുകയായിരുന്നു. അത് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയും? ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ PV Anwar എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അദ്ദേഹം എത്രയോ കാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ്. ഒരു MLA ആയി തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഓരോ പൂരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നതിലുള്ള ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നൊക്കെ വളരെ ബോധപൂർവ്വം അത് നന്നായി അറിയാവുന്നുള്ള ഒരാളാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള പിഴവ് ബോധപൂർവ്വം ഉണ്ടാക്കിയെന്നുള്ളതാണ് ഞാൻ മനഃപൂർവ്വമുള്ള സർവതന്ത്ര സ്വതന്ത്രനായി നിൽക്കുകയും എൻ്റെ ഒരു വീക്ഷണത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം നോമിനേഷൻ പിൻവലിക്കാൻ സാധ്യതയുണ്ട്.
മനഃപൂർവ്വമായി സൃഷ്ടിച്ചാണ്
അപ്പോൾ ഒരു ദേശീയ പാർട്ടിയുടെ പേരിൽ നോമിനേഷൻ കൊടുത്ത് കാൻഡിഡേറ്റായി വന്നു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ കൺകറൻസോടുകൂടി തീരുമാനം എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഹൈക്കമാൻഡ്. അപ്പോൾ അദ്ദേഹത്തിന് തീരുമാനം എടുക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടായിരിക്കണം അങ്ങനെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാളെയാണ് അതിൻ്റെ നമ്മുടെ പിൻവലിക്കാനുള്ള ഡേറ്റ്, നാളെ കഴിഞ്ഞാലേ പറ്റൂ.
പിൻവലിക്കാനുള്ള.
പക്ഷേ ഒരു കാര്യം, എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായി എന്നുള്ള കാര്യം വളരെ ആലോചിക്കേണ്ടത്. ഇപ്പോൾ അദ്ദേഹം ആദ്യം CPM അല്ലെങ്കിൽ LDFിനകത്തൊരു പ്രശ്നമുണ്ടാക്കി ഈ വലിയൊരു LDFിനെതിരായിട്ടുള്ളൊരു LDFിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരായി പ്രതികരിച്ച് പുറത്തു വന്നു എന്നുള്ളൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ശ്രമം നടത്തി. അപ്പോൾ അത് അറിഞ്ഞോ അറിയാതെയോ കോൺഗ്രസ് UDF അതിന് അനുകൂലമായിട്ടൊരു നിലപാടും സ്വീകരിച്ചു. ഇപ്പോൾ അവസാനം വന്നപ്പോൾ LDFിനോടൊപ്പം തന്നെ UDFിനകത്തും പ്രശ്നം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല, ഒരു ധാർമ്മികതയുമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പത്രസമ്മേളനം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തി നോക്കിയാൽ അറിയാം. അദ്ദേഹം LDFിൻ്റെ MLA ആയിരിക്കുമ്പോഴും LDFിൻ്റെ സ്വതന്ത്രനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ LDFിനെതിരെ സംസാരിക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്രവർത്തിക്കണമെങ്കിൽ LDF എന്നുള്ള ഒരു ബാനർ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ച് പുറത്ത് വന്നിട്ട്. എന്നിട്ട് അദ്ദേഹം അൻവർ എന്നുള്ള നിലയിൽ ഇപ്പം മത്സരിക്കാൻ വരുമ്പോൾ അതിൻ്റെ അത് ഏതെന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വതന്ത്രൻ എന്നുള്ള നിലയിൽ LDFിനകത്ത് നിന്നുകൊണ്ട് തന്നെ പൊതുജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനദ്രോഹ നടപടികൾക്കെതിരായിട്ട് പ്രതികരിക്കാൻ കഴിയും. ഈ ഒരു വർഷം കൂടി കടന്നു യാതൊരു ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെ അതിനെ തിരുത്താൻ ശ്രമിക്കാൻ കഴിയും. അദ്ദേഹത്തിന് വരുമ്പോൾ നിയമസഭയ്ക്കകത്ത് വരുമ്പോൾ ഏതെങ്കിലും കാര്യം നയപരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ LDFന് വിരുദ്ധമായി വോട്ട് ചെയ്യാൻ കഴിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അഭിപ്രായം പറയുന്നതിന് യാതൊരു തടസ്സവും നിയമപരമായിട്ട് ഇല്ല.
അതെ,
പീപ്പിൾ റെപ്രസെൻറ്റേഷൻ ആക്ടിൽ നിലവിലെ മുന്നണിക്കെതിരായിട്ട് അഭിപ്രായം പറഞ്ഞുകൂടാ എന്നൊരിടത്തും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അത് അങ്ങനെ പറ്റില്ല, എനിക്ക് പ്രതിഷേധിക്കണമെങ്കിൽ ഞാൻ രാജിവെക്കണമെന്ന് പറഞ്ഞ് പുറത്ത് വന്നിട്ട് വീണ്ടും ഈ ഒരു വർഷക്കാലത്തേക്ക് മത്സരിക്കുന്നു പറയുമ്പോൾ, അദ്ദേഹം തന്നെ വീണ്ടും അദ്ദേഹം രാജിവെച്ച സ്ഥാനത്തിന് വേണ്ടി വീണ്ടും മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു കടന്ന കൈയായി പോയി. ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയെ തന്നെയാണ്. ഏകദേശം 8-10 കോടി രൂപയാണ് ഈ സംസ്ഥാനത്തിൻ്റെ ബാധ്യതയായിട്ട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥമായ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അത് ഏതായാലും മോശമായ ഒരു രീതിയാണ്. ഇപ്പോൾ ഒരാളൊരു പാർട്ടി വിട്ട് രാജിവെച്ച് വേറൊരു പാർട്ടി പോയി വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. ഇതങ്ങനെയല്ലല്ലോ, ഒരു മുന്നണിയിലുമില്ല. അദ്ദേഹം MLA സ്ഥാനം വേണ്ട, ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഞാൻ ഈ ഗവൺമെൻറ്റിനെതിരെ ഫൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് വന്നിട്ട് വീണ്ടും അദ്ദേഹം മത്സരിക്കാൻ മുന്നോട്ട് വരുന്നത്, സ്ഥാനാർത്ഥിത്വമായിട്ട് വരുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്.
അല്ല, ഈ മത്സരരംഗത്തേക്ക് അൻവർ വരുന്നത് അതൊരു അവസാന ഘട്ടത്തിലാണ്. കാരണം കോൺഗ്രസിനും അദ്ദേഹത്തിന് ഒരു നിക്കക്കള്ളിയില്ലാത്തൊരു സാഹചര്യമാവുന്നു. തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ഒരു സർവകക്ഷി അല്ലെങ്കിൽ സഖ്യകക്ഷിയായി ചേർക്കാൻ പോലും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ തയ്യാറാവുന്നില്ല. അത് വി ഡി സതീശനെതിരെയുള്ള ഒരു ഒളിയമ്പ് കൂടിയായിരുന്നു.
അല്ല, അതങ്ങനെയല്ലല്ലോ. അദ്ദേഹം രാജിവെച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാ മുന്നണികൾക്കും എതിരായി, വി ഡി സതീശനെതിരായിട്ട്, KC വേണുഗോപാലിനെതിരായിട്ട്, പിണറായിക്കെതിരായിട്ട്, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്നെങ്കിൽ പിന്നെ അദ്ദേഹം ഏതെങ്കിലും മുന്നണികളുടെ ചിറകിനടിയിൽ പോകാൻ ശ്രമിക്കുന്നത് എന്തിനാ? ആദ്യം അദ്ദേഹം പോയത് എവിടെയാ? DMKയിൽ. DMKയുടെ നേതാവായി DMKയുടെ മീറ്റിംഗ് കൂടി സ്റ്റാലിനെയും കണ്ട് തിരിച്ചു വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ DMK വിട്ടിട്ട് TMCയിലേക്ക് പോയി. ഇപ്പോൾ അതും വിട്ടിപ്പോൾ സ്വതന്ത്രനായിട്ട് മാറിയിട്ടുണ്ട്. നാളെ അദ്ദേഹം എന്താവും? ഒരു ധാർമ്മികതയും അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾക്ക് യാതൊരു ധാർമ്മികതയുമില്ല. ഇടയ്ക്കിടയ്ക്ക് മതം പറയും, ഇടയ്ക്കിടയ്ക്ക് ജാതി പറയും, മതതത്വങ്ങൾ പറയും, ഇതൊക്കെ പറയുമെങ്കിലും അദ്ദേഹത്തിന് ഒരു കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ ആർക്കും പറ്റില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ട് മുന്നോട്ട് പുറകെ പോയ ആദ്യം ഇദ്ദേഹത്തിൽ മഹത്വം കണ്ടെത്തിയ CPMനും LDFനും, അതേപോലെ പിന്നീട് ഇദ്ദേഹത്തിൽ മഹത്വം കണ്ടെത്തിയ UDFനും ശരിക്കും പണി കൊടുത്തു. ഇപ്പോൾ ഇവർക്ക് ഈ രണ്ട് മുന്നണികളുമാണ് അൻവറിനെ പ്രൊജക്റ്റ് ചെയ്ത് ഒരു രാഷ്ട്രീയ നേതാവാക്കി കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ബുദ്ധിമുട്ടുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, രാജീവ് ചന്ദ്രശേഖർ ആദ്യം മുതൽക്കേ പറയുന്നൊരു കാര്യം, ഈ തിരഞ്ഞെടുപ്പ് BJP ലക്ഷ്യം വയ്ക്കുന്നില്ല. പക്ഷേ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ കൃത്യമായ ഫോക്കസോടുകൂടിയാണ് BJP മുന്നോട്ട് പോകുന്നത്. അതിനുള്ള എല്ലാ നയപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തു തീർക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇതുവരെ കണ്ടിട്ടാത്ത തരത്തിൽ BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വരുന്നത്.
അങ്ങനെയല്ല, കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പും അതുപോലെ 21-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പുകളുടെയും ഫലം നമ്മൾ വിലയിരുത്തി നോക്കിയാൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലൊരു നിർണായക ശക്തിയായി വളർന്നു വരാനും ഒരു മൂന്നാമതൊരു രാഷ്ട്രീയ കക്ഷിയായി വളർന്നു വരാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതെല്ലാവരും കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ചും അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുകയും നമുക്ക് അനുകൂലമായി ചിന്തിക്കുകയും തയ്യാറായി വരുന്ന സമയത്ത് ആ ജനങ്ങളുടെ മാൻഡേറ്റ് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ഒരു ശ്രമം ഞങ്ങൾ നടത്തും. ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മോശമെന്നുള്ള അർത്ഥത്തിലല്ല ഞങ്ങൾ പറഞ്ഞത്. അവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഒരു 10 മാസത്തേക്കുള്ളൊരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് വളരെ ഇപ്പോൾ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് കേരളത്തിലെ ഒരു വികസന കാര്യത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല, രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാവാൻ പറ്റുന്നില്ല, ഭരണമാറ്റം ഉണ്ടാകാൻ വരുന്നില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ ഇതിലൂടെ നേടിയെടുക്കാൻ കഴിയും. പക്ഷേ ഇത് പൊതുസമൂഹത്തെ, കേരളത്തിലെ പൊതുസമൂഹത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇപ്പോൾ അൻവർ തോറ്റാലും ജയിച്ചാലും LDF ജയിച്ചാലും UDF ജയിച്ചാലും ഒരു ഭരണമാറ്റമോ കേരളത്തിൻ്റെ വികസനത്തിനൊരു പ്രത്യേക ഒരു അധ്യായം സൃഷ്ടിക്കാനും പോകുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്, ഇതിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പായി തോന്നുന്നില്ല. കാര്യം കേരളത്തിൻ്റെ പൊതുവികസനവുമായി രാഷ്ട്രീയമായി ഓരോ പാർട്ടിക്കും ഓരോരുടെ അവകാശങ്ങളുണ്ടാകും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം വിലയിരുത്തുമ്പോൾ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അടുത്ത അസംബ്ലിയിലേക്കും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അധികാരത്തിൽ വരിക, ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അധികാരത്തിൽ വരിക എന്നുള്ളത് ഒരു ദീർഘകാലമായി നമ്മൾ ചിന്തിക്കുന്ന താല്പര്യപ്പെടുന്ന ഒരു പരിപാടി, ഒരു ആഗ്രഹം പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതിനോടൊപ്പമാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വന്നത്. തീർച്ചയായിട്ടും ആ തെരഞ്ഞെടുപ്പ് ശക്തമായി നേരിടും. അതിനുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയും ശക്തമായി പ്രചരണത്തിലേക്ക് പോവുകയും ചെയ്തത്. അതേസമയം അൻവർ പ്രചരണത്തിൽ ഇന്ന് നാളെ നോമിനേഷൻ പിൻവലിക്കുന്നത് ഇന്നും പ്രചരണത്തിലില്ല. അദ്ദേഹം പത്രസമ്മേളനം മാത്രം നടത്തിക്കൊണ്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
തീർച്ചയായും. ഇനി ഈ പറഞ്ഞ പോലെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് ഈ ക്ഷേമ പെൻഷനുകൾ നൽകുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. ഇന്നിപ്പോൾ പറയുന്നുണ്ട്, വി ഡി സതീശൻ പറഞ്ഞത് ഇത്തരത്തിലൊരു ക്ഷേമ പെൻഷൻ നൽകുകയാണെന്നുണ്ടെങ്കിൽ ആ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുകയും ഈ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒന്നും നൽകാൻ പാടില്ല എന്നുള്ളൊരു നിയമം കൂടി ഉണ്ടെന്നുള്ളതാണ്. അതേപോലെ ഈ തിരഞ്ഞെടുപ്പ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും അതുപോലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും ഈ സർക്കാരിൻ്റേതായി പറയുന്ന ചില പദ്ധതികൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് വീണ്ടും ഒരു അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു ശ്രമം അവർ നടത്തുമെന്ന് തോന്നുന്നുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും CPM UDF അത് സാധാരണ ചെയ്യുന്നൊരു ഇതുമാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്തും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പേരിൽ പുസ്തകം അടിച്ചിറക്കി എല്ലാ സ്ഥലത്തും കൊണ്ട് കൊടുത്തിട്ട് അത് കോടിക്കണക്കിന് രൂപ സംസ്ഥാന PRDയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇതുപോലുള്ളൊരു ശ്രമങ്ങൾ അവർ നടത്തും. ഈ ഒരു കാര്യം ഈ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ ഈ ഇലക്ഷനിൽ അവർ നേരിടുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടത്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ചെന്നതിന് ശേഷം എന്താ പ്രസംഗിച്ചത്?
ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇന്നത് കൊടുക്കുന്നുണ്ട്, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും അല്ലല്ലോ അവിടെ പറയുന്നത്. അവിടെ ചെന്നിട്ട് തനി വർഗീയത, ജനങ്ങളുടെ ഇടയിലേക്ക് വർഗീയ വികാരം ഇളക്കി വിട്ട് അവിടെ മലപ്പുറം ജില്ല രൂപീകരണം മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ മുസ്ലിങ്ങൾക്കെതിരാണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കെതിരാണ്, ഈ രീതിയിലുള്ള പ്രചരണമാണ്. അതിന് അവിടുത്തെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് വാര്യംകുന്നൻ, വാര്യംകുന്നനെ ചതിച്ചതാര്, ഈ രീതിയിലുള്ള ചർച്ചയാണ് ഇത്. അതിൻ്റെ അടിസ്ഥാനം എന്താ? അതിൻ്റെ അടിസ്ഥാനം രാഷ്ട്രീയം പറയാൻ, വികസന രാഷ്ട്രീയം പറയാൻ, ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ കാര്യങ്ങൾ പറയാൻ മുഖ്യമന്ത്രിക്കില്ല. അതിനെ അനുകൂലിക്കുന്നൊരു നിലപാടാണ് UDFൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന വികസനം കേന്ദ്ര നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഭാഗമായിട്ട് വരുന്ന പദ്ധതികളാണ്, അല്ലാതെ കേരളത്തിൻ്റെ തനതായി ഒന്നും പറയാനില്ല. ഒരു കാര്യവും അവർക്ക് പറയാനില്ല. റോഡിൻ്റെ വികസനമായാലും മറ്റു കാര്യങ്ങളായാലും കേന്ദ്ര വികസനത്തിന് ചൂട് പിടിച്ചിട്ട് യഥാർത്ഥത്തിൽ കേന്ദ്രം എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം ഇവിടെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് ചില സമയത്ത് ചില കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടും. തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവരുടേതായ പ്രശ്നങ്ങൾ കൊണ്ട് വന്നാൽ ഉടൻ കേന്ദ്രമാണ് ചെയ്യാത്തത് എന്ന് പറയും.
ഇപ്പോൾ ദേശീയപാതയുടെ
ഉച്ചക്കഞ്ഞി കിട്ടാതെ വരികയാണെങ്കിൽ, കുഞ്ഞുങ്ങൾക്ക് വരികയാണെങ്കിൽ, കുട്ടികൾക്ക് വരികയാണെങ്കിൽ അപ്പോൾ കേന്ദ്രം തന്നില്ലെന്ന് പറയും. നെല്ല് സംഭരണത്തിൻ്റെ കാര്യം പറയും കേന്ദ്രം തരാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് കൂടി കൊടുക്കുക. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്ന പദ്ധതിയായിട്ട് വരികയാണെങ്കിൽ അതിലെന്തെങ്കിലും തടസ്സം വന്നാൽ കേന്ദ്രം തരും. ഹൈവേയുടെ പ്രശ്നം വന്നാൽ ഇത് പറയും. ഓരോ കാര്യം പറയുമ്പോൾ കേന്ദ്രം തരാത്തതുകൊണ്ട് ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയാൽ പോലും ഒരു വീതം കേന്ദ്രം തരുന്നുണ്ട്, അതുകൊണ്ട് തരാത്തതാണെന്ന് പറയും. അപ്പോൾ ഈ കേരളത്തിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിൻ്റെ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേന്ദ്രം കാര്യമായി സഹായിക്കുന്നുണ്ട്. ഒരു 2004 മുതൽ 2014 വരെ ഈ സംസ്ഥാനത്തിന് കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ 4ഓ 5ഓ ഇരട്ടിയാണ് ഇപ്പോൾ കേന്ദ്രം സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. യാതൊരു തടസ്സവും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
തീർച്ചയായും. അതിൽ മറ്റൊരു കാര്യം
പക്ഷേ നിങ്ങൾ ആലോചിക്കണം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അടിപതറുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഈ അധികാരത്തിൽ വരുമ്പോൾ 1.5 ലക്ഷം കോടി രൂപയുടെ കടമുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 6 ലക്ഷം കോടിയുടെ കടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
കോടിയില്ലേ?
കടം വാങ്ങി കടം വാങ്ങി പലിശ കൊടുക്കുന്നതിന് വേണ്ടി കടം വാങ്ങുന്നു. വാങ്ങുന്ന കടം തീർക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. പുതിയ പുതിയ കടങ്ങളുണ്ടാക്കി കടം വാങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ശൈലിയായി സ്വീകരിച്ചിട്ടുള്ളത്.
തീർച്ചയായും. തീർച്ചയായും. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ നിലമ്പൂരിലേക്കുള്ള പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ അതിനി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആകുമ്പോഴും അല്ലെങ്കിൽ അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് അവിടുത്തെ ഏറ്റവും പ്രാദേശികമായി ബാധിക്കുന്ന വന്യജീവി ആക്രമണം പോലുള്ള സംഭവം, അത്തരത്തിലുള്ള സംഭവങ്ങളിൽ ഈ സർക്കാരും അതിനെ എതിർത്ത് നിൽക്കുന്ന പ്രതിപക്ഷവും പരാജയമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവിടെ വന്യജീവികളുടെ ആക്രമണങ്ങൾ അവിടെ സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഉണ്ട്. പ്രത്യേകിച്ചും വനമേഖലയുമായി അതിർത്തി പങ്കിടുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ ആ പ്രദേശത്ത് ജനങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു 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 ഓർഡറിൻ്റെയും തടസ്സമില്ല, നിയമത്തിൻ്റെയും തടസ്സമില്ല. ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് കൊടുക്കാമെന്ന് കേന്ദ്രം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. സംസ്ഥാന ഗവൺമെൻറ് അക്കാര്യത്തിൽ ആ നിലമ്പൂർ മാത്രമൊന്നുമല്ല, ഈ വനവുമായി അതിർത്തി പങ്കിടുന്ന എല്ലാ ജില്ലകളിലും ഈ പ്രശ്നം സജീവമായിട്ടുണ്ട്. അത് പരിഹരിക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്.
തീർച്ചയായും. അപ്പോൾ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും BJPക്ക് വ്യക്തമായ ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ധാരണ തന്നെയാണ്.
അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാവും. കാരണം ഇപ്പോൾ കേരളത്തിൽ അവരെടുത്തിട്ടുള്ള ഒരു പോളിസി എന്ന് പറഞ്ഞാൽ BJP ജയിക്കും, അത് അസംബ്ലിയിലും ആയാലും പാർലമെൻറ്റിലായാലും BJP ജയിക്കും എന്നുള്ള നിലയിലേക്ക് വരുമ്പോൾ BJP പരാജയപ്പെടുത്താൻ പ്രതിപക്ഷങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൊണ്ട് വോട്ട് ചെയ്യുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടി ചേർന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലരും ആ തെരഞ്ഞെടുപ്പിന് ശേഷം അവകാശവാദങ്ങൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിയമത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്നൊരു സീറ്റ് നഷ്ടപ്പെട്ടപ്പോഴും മുരളീധരൻ പറഞ്ഞത് ഞാൻ വന്ന് നിന്ന് മത്സരിച്ചത് ഇന്ന വേണ്ടിയിട്ടാണ്. പല വർഗീയ സംഘടനകളും പറഞ്ഞിട്ടുണ്ട് CPM ഞങ്ങൾ വോട്ട് പറിച്ചു കൊടുത്തു. അത് അവർ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ പ്രാദേശിക തലത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയതിനു ശേഷം ഈ രീതിയിൽ വ്യാപകമായിട്ടൊരു രീതിയിലൊരു വോട്ട് മറിച്ച് BJP പരാജയപ്പെടുത്താനൊരു ശ്രമം നടത്തിയാൽ അത് വിജയിക്കാൻ പോകുന്നില്ല. കാര്യം അവിടെ ആരെ ജയിപ്പിക്കണമെന്നുള്ളത് ആ ഒരു ചുറ്റുവട്ടത്തിലെ ആളുകളാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം അല്ലെങ്കിൽ BJP വിരോധം അത്ര ഉണ്ടാവും തോന്നുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾക്ക് ഒരു ഭയം ഉള്ള ഒരു കാര്യം, ഭയം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഞങ്ങളൊരു ഏറ്റവും വലിയ കക്ഷിയായി വന്നു കഴിഞ്ഞാൽ ഈ രണ്ടുപേരും കൂടി ഒന്നിച്ച് ഞങ്ങളുടെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമം നടത്തും. ആ ഭയം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് 51% സീറ്റ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ നടത്തും.
ആ ഇന്ത്യ സഖ്യം കേരളത്തിലും വരുമെന്നാണോ?
അത് തീർച്ചയായിട്ടും.
ഇന്ത്യ സഖ്യം കേരളത്തിലും ഉണ്ടാവുമെന്നാണോ വരുന്നത്?
എന്തുകൊണ്ട് ഇന്ത്യ സഖ്യം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്. BJP ഒന്നാമത്തെയോ രണ്ടാമത്തെയോ കക്ഷിയായി കേരളത്തിൽ വളർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെ ഒരു ഇന്ത്യ സഖ്യം ഇവിടെ ഉണ്ടാവും. അത് BJP പരാജയപ്പെടുന്നത്. ഇപ്പം BJP ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ പാർലമെൻറ്റിലോ അസംബ്ലിയിലും തെരഞ്ഞെടുപ്പിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ പരസ്പരം മത്സരിക്കുന്നത്. ഞങ്ങൾ ജയിക്കും പാർലമെൻറ്റിലെ അസംബ്ലിയിലേക്ക് എന്ന് വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടും കൂടെ ഒന്നായി ഒറ്റ സ്ഥാനാർത്ഥിയേ ഉണ്ടാവുള്ളൂ. തീർച്ചയാണ്, യാതൊരു സംശയവും വേണ്ട. ഇപ്പം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇവർ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ഒന്നിക്കാനുള്ള ശ്രമം നടത്തും. പക്ഷെ ഞങ്ങൾ 51% സീറ്റ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും എല്ലാ ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ അധികാരത്തിൽ വരും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്.
തീർച്ചയായും. ഏതായാലും നിലമ്പൂരിൽ NDA സ്ഥാനാർത്ഥി പ്രചരണ ചൂടിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നിലമ്പൂരിനേക്കാൾ BJP അല്ലെങ്കിൽ NDA നേതൃത്വം ഫോക്കസ് നൽകുന്നത് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. ആ തിരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുക, 51%-ലധികം വോട്ട് നേടുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്രയും സീറ്റ് നേടുക എന്നുള്ളതാണ് BJPയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന താങ്കൾക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.